Good morning. ചെറിയൊരു ചാറ്റൽ മഴ, സൈക്കിൾ റൈഡ്. കയറ്റം വന്നല്ലോ. എട്ട് മണിയാവാനായി. ഇന്ന് നല്ല മേഘാവൃതമായി കിടക്കുകയാണ്. വെളിച്ചം വെച്ച് വരുന്നതേ ഉള്ളൂ. മഴക്കാലമാണല്ലോ, ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. ജംഗ്ഷനിൽ രണ്ട് ഹമ്പുണ്ട്. റോഡ് സൈഡിലൊക്കെ ഫുള്ള് വെള്ളം കെട്ടി കിടക്കുക. ബീച്ച് റോഡിൽ നിന്ന് ഇനി നേരെ K S R T C സ്റ്റാൻഡിലേക്കുള്ള റോഡിലേക്കാണ് നമ്മൾ ടച്ച് ആകുന്നുള്ളത്. ഓട്ടോറിക്ഷ ആ നേരെ മുന്നിൽ കാണുന്നതാണ് K S R T C road. K S R T C പിന്നെ നാഷണൽ ഹൈവേ ടച്ച് ആവുന്ന റോഡ്. നമ്മൾ നേരെ നാഷണൽ ഹൈവേ ടച്ച് ആവുന്ന റോഡിലേക്ക് തിരിയാണ്, ലെഫ്റ്റിലോട്ട്. ഈ മുന്നിൽ കാണുന്നതാണ് കൊച്ചി പൻവേൽ ഹൈവേ. റൈറ്റിലോട്ട് കൊച്ചിയും ലെഫ്റ്റിലോട്ട് പൻവേൽ ഹൈവേ. ഇപ്പോൾ കാണുന്ന ഈ പാലാണ് കാസർഗോഡ് ടൗണിനെ ടച്ച് ചെയ്യാതെ ഹൈവേ എന്ന പാലം. ഏകദേശം ഒന്നര കിലോമീറ്ററോളം നീളമുണ്ട് ഈ പാലത്തിന്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒറ്റത്തൂൺ പാലമാണ്. ഒറ്റത്തൂൺ പാലം നമ്മൾ ഇന്ത്യയിൽ കോയമ്പത്തൂർ അങ്ങനെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ ഒരേ ഒരു സ്ഥലത്തേ ഉള്ളൂ ഈ ഒറ്റത്തൂൺ പാലം. എന്നുവെച്ചാൽ ബാക്കി എല്ലായിടത്തും നാല് വരി പാതക്കും ആറ് വരി പാതയ്ക്ക് രണ്ട് വരി രണ്ട് തൂണുണ്ടാവുമല്ലോ, രണ്ട് സൈഡ്, അങ്ങോട്ട് ഉള്ളതിലൊന്നും ഇങ്ങോട്ടുള്ളതിലൊന്നും. ഇത് മൊത്തത്തിൽ ഒരു തൂണേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ചിലവ് കുറവോ കൂടുതലൊന്നുമില്ല. ഇപ്പോൾ സാധാരണ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള രണ്ട് തൂണുണ്ടാവുമല്ലോ, ആ രണ്ട് തൂണ് കൊടുക്കുന്ന അതേ ചിലവ് തന്നെയാണ് ഇതിനുള്ളത്. വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ കോഴിക്കോട്ടൊക്കെ ഉണ്ടാക്കിയ പാലത്തിൻ്റെ അതിൻ്റെ അടിയിൽ രണ്ട് തൂണിൻ്റെ ഇടയിൽ കുറേ ഗ്യാപ്പുണ്ട്. K S R T C പോയിക്കോ മക്കളെ പോയിക്കോ. ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു തൂണായതുകൊണ്ട് ഇതിൻ്റെ അടിയിൽ കുറേ സ്പേസ് ഉണ്ട്. അപ്പോൾ സർവീസ് റോഡായിട്ട് കുറേ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡ് അത്യാവശ്യം വീതിയുള്ളതുകൊണ്ട് പ്രശ്നമില്ല. ചില സ്ഥലത്തൊക്കെ ഒരു ലോറിയോ ബസ്സോ വന്നാൽ റോഡ് ഫുള്ളായി. ഇവിടെ ആ സീനില്ല. എന്നാ അത്യാവശ്യം വീതിയുണ്ട്. പിന്നെ അങ്ങോട്ട് വീതി കുറഞ്ഞ് കുറഞ്ഞ് പോകും. ഞാൻ ഈ സർവീസ് റോഡിൽ കയറിയിട്ട് കുറേ ടൈമായി, ഇതുവരെ ഹൈവേയിലേക്ക് കയറാനുള്ള കണക്ഷൻ കിട്ടിയിട്ടില്ല. ഇത് കറന്തക്കാട് സ്കൂൾ ഗ്രൗണ്ട്. സൈഡ് തരൂ, സൈഡ് തരൂ.
ഗ്രൗണ്ടിൽ കുറേ നായ്ക്കൾ ഈ റോഡിൽ പോകുന്ന ആ ബ്ലാക്ക് നായനെ നോട്ടോട്ട് അതിനെ ഓടിച്ചപ്പോൾ ആ ആ ബ്ലാക്ക് നായയെ ഈ ഗ്രൗണ്ടിലുള്ള കുറേ നായ്ക്കൾ നോട്ടോട്ട്. അപ്പോൾ ആ നായ ഈ പെണ്ണിന് മുന്നിൽ പോകുന്ന പെണ്ണിനെ കുറേ കവർ ചെയ്ത് ആ പെണ്ണ് കുറേ രക്ഷിക്കാൻ നോക്കി, ഒരു രക്ഷയില്ല. പിന്നെ ആ പെണ്ണ് അതിൻ്റെ പാട്ടിന് പോയി. അവർ കുറേ കരച്ച് അടികൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന്. ഇനിയിപ്പോൾ ഞാൻ പോയാൽ എൻ്റെ ബാക്കിൽ വരുമോ? തൽക്കാലം ആയിട്ടങ്ങൾ പോട്ടെ. സൈക്കിൾ റൈഡ് ചെയ്യുമ്പോൾ നായ്ക്കൾക്ക് പ്രത്യേക ഒരു മണമാണെന്ന് തോന്നുന്നു. സൈ ബൈക്കിൻ്റെ ഒക്കെ ബാക്കിൽ കൂടുന്നതിനേക്കാളും കൂടുതൽ സൈക്കിളിൻ്റെ ബാക്കിൽ കൂടും. അത് എന്തുകൊണ്ടാണെന്നറിയില്ല. നേരത്തെ അടിയുടെ നായപ്പോൾ എൻ്റെ മുന്നിലുണ്ട്. അത് ഇവിടുന്ന് രക്ഷ തേടി വന്നതെന്ന് തോന്നുന്നു. എന്താ ഹൈവേ അപ്പുറത്ത് കിടക്കുന്നുണ്ട്. അതിലേക്കുള്ള എൻട്രൻസ് ഇനിയും അങ്ങോട്ടാണ്. ഞാൻ ഏതായാലും ഒരു അണ്ടർ അണ്ടർ പാസ് കിട്ടിയപ്പോൾ അതിലെ കൂടി ഇങ്ങോട്ട് വന്ന് എൻ്റെ ടൈം തീരാനായി, എൻ്റെ ക്ലാസ് ടൈം തുടങ്ങാനായി. അപ്പോൾ ക്ലാസ്സിലേക്ക് എത്തണം. അത് മഞ്ഞല്ല, അവിടെ ആരോ തീ കൊടുത്തതാന്ന് തോന്നുന്നു. തീ കൊടുത്തിട്ടുള്ള പുകയാണ് അവിടെ ഫുള്ള് ആരോ കൊടുത്തിട്ട് തീ കൊടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ, നല്ല പുകയുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒറ്റത്തൂൺ പാലം. കണ്ടോ, സിംഗിളായിട്ട് ഒരു തൂണാണുള്ളത്. പാലത്തിന് വെറും ഒരു തൂണെന്നല്ല, സിംഗിൾ തൂണാണ് ഇവിടേക്കുള്ളത്. കണ്ടോ, ഓരോരോ സിംഗിൾ സിംഗിൾ തൂണാണുള്ളത്. ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇവിടെ കറന്തക്കാട് മുതൽ പുതിയ ബസ് സ്റ്റാൻഡിന് അപ്പുറമുള്ള അമ്പലം വരെയുണ്ട്. കാണാം. ഇതാ കണ്ട, ഇതിൻ്റെ മുകളിലാണ് നാലുവരിപ്പാത പോകുന്നുള്ളത്. അതിന് സിംഗിളായിട്ട് ഒരു തൂണാണുള്ളത്. ഇതാണ് സംഭവം. ഇല്ലെങ്കിൽ ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് രണ്ടുണ്ടാവുമല്ലോ. ഇത് വെറും ഒന്ന് മാത്രമാണ്. ഒന്നിച്ച് റൈഡാക്കാൻ ഒരുത്തനെ കിട്ടിയിട്ടുണ്ട്. ആ, ഓൻ പോയി. ചവിട്ടി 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 കടൽ തീരത്തെത്തി. കടലൊക്കെ നല്ല കലി തുള്ളി നിൽക്കുകയാണെന്ന് തോന്നുന്നു. നല്ല ഇരുമ്പലുണ്ട്, ഭയങ്കര തിരമാലയുണ്ട്, വലിയ വലിയ തിരമാലയുണ്ട്. നെല്ലിക്കുന്ന് ഹാർബറിലേക്കുള്ള വഴിയാണിത്.